എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹോഴ്സ് ഗ്രാം എന്ന മുതിര നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മുതിരയ്ക്ക് വ്യത്യസ്തങ്ങളായ പ്രാദേശിക നാമങ്ങളുണ്ട്. കുൽത്തി, ഉരുളി, ഗഹത്ത് എന്നിങ്ങനെയാണ് ആ നാമങ്ങൾ. മുതിരയുടെ ഹോഴ്സ് ഗ്രാം എന്ന പേര് പോലെ തന്നെയാണ് മുതിര നൽകുന്ന ആരോഗ്യ ഗുണങ്ങളും വളരെ മികച്ചതാണ്. മുതിര കഴിച്ചാൽ കുതിരയെപ്പോലെ ശക്തി കിട്ടുമെന്നുമാണ് പഴമക്കാർ പറയാറ്. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നിരവധി പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് മുതിര. മുതിര കഴിച്ചാൽ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയുന്നതിന് നിങ്ങൾ വീഡിയോ അവസാനം വരെയും കാണുക. മഞ്ഞപ്പിത്തം, വാതസംബന്ധമായ രോഗങ്ങൾ, വിരയുടെ ഉപദ്രവം, മൂലക്കുരു, കണ്ണിലെ കേട് തുടങ്ങിയവ കൊണ്ട് വിഷമിക്കുന്നവർക്ക് മുതിര നല്ലൊരു പരിഹാരമാണ്. അത്രയും ഔഷധ ശക്തി മുതിരയ്ക്കുണ്ട് എന്ന് ചുരുക്കം. കഫം, പനി, കൊളസ്ട്രോള് എന്നിവ കുറയ്ക്കാൻ മുതിര സഹായിക്കുന്നു. ആർത്തവ സംബന്ധമായ പ്രതിസന്ധികൾക്കും വായുക്ഷോഭത്തിനും ഫലപ്രദമായ പരിഹാരം മുതിര നൽകുന്നുണ്ട്. പൊണ്ണത്തടി കുറയ്ക്കാനും മുതിര സഹായിക്കുന്നു. ആസ്മ, ശ്വസന നാളത്തിലെ നീർക്കെട്ട്, മൂത്രത്തിലെ പഴുപ്പ് തുടങ്ങിയ അസുഖങ്ങൾ കുറയ്ക്കുന്നതിന് മുതിര വളരെ ഫലപ്രദമാണ് എന്ന് പരമ്പരാഗത വൈദ്യശാസ്ത്രം. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും ഒപ്പം തന്നെ നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാനും മുതിരയ്ക്ക് കഴിവുണ്ട്. വൃക്കയിലെ കല്ലുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ മുതിര വെന്ത വെള്ളത്തിൽ പഴക്കം ചെന്ന നല്ല വാളൻ പുളി ഉപയോഗിച്ച് സാധാരണ രസം ഉണ്ടാക്കി ദിവസത്തിൽ പല പ്രാവശ്യം ഉപയോഗിച്ചു വന്നാൽ കല്ല് അലിഞ്ഞു പോകുന്നതാണ് എന്ന് ഗ്രഹവൈദ്യം. മറ്റ് പരിപ്പുകളൊന്നും ഈ രസത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. രസത്തിന് ഉപയോഗിക്കുന്ന മറ്റെല്ലാ വസ്തുക്കളും ഈ രസത്തിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുതിരയുടെ ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. ഹൃദ്രോഗമുള്ളവർക്കും മുതിര വളരെ നല്ലതാണ്. ശരീരത്തെ സംബന്ധിക്കുന്ന പല പ്രശ്നങ്ങൾക്കും മുതിര നല്ലൊരു പ്രതിവിധിയാണ്. മുതിര കഴിച്ചാൽ തന്നെ അത് ദഹിക്കുന്നതിന് സമയമെടുക്കും എന്നതുകൊണ്ട് തന്നെ വിശപ്പ് എന്ന വില്ലൻ പെട്ടെന്ന് വരികയില്ല. ഇതിലൂടെ തടി കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. കൊളസ്ട്രോൾ എന്ന പ്രതിസന്ധി തരണം ചെയ്യാൻ മുതിര സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്ന കുറയ്ക്കാൻ മുതിരയ്ക്ക് കഴിവുണ്ട്. ശരീരത്തിൻ്റെ ഊഷ്മാവ് വർദ്ധിപ്പിക്കാനും തണുപ്പ് കാലത്ത് ഈ ഊഷ്മാവ് നിലനിർത്താനും മുതിര സഹായിക്കുന്നു. പുരുഷന്മാർ സ്ഥിരമായി മുതിര കഴിക്കുന്നത് നല്ലതാണ്. ബോൺ കുറവ് വർദ്ധിപ്പിക്കാനും ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. മുതിരയിലെ പോഷക മൂല്യങ്ങൾ. മുതിര പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സസ്യ ആഹാരികൾക്ക് ഇത് വളരെ വിലപ്പെട്ടതുമാണ്.
ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനത്തെ സഹായിക്കുകയും വിശപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. മുതിര ഇരുമ്പിൻ്റെ നല്ല ഉറവിടമായതിനാൽ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും വിളർച്ച തടയുന്നതിനും സഹായി സഹായകമാണ്. കൂടാതെ ഇതിൽ കാൽസ്യം, ഫോസ്ഫറസ്, വിറ്റാമിനുകൾ എ എന്നിവയും അടങ്ങിയിരിക്കുന്നു. മുതിര രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മുതിരയിൽ ഫൈറ്റിക് ഫൈറ്റിക് ആസിഡ് പോലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ധാതുക്കളുടെ ആഗിരണത്തെ തടയാൻ കാരണമാകുന്നതാണ്. എന്നാൽ കുതിർക്കുകയും മുളപ്പിക്കുകയും പാചകം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ആൻറ്റിബയോട്ടിക്കുകൾ മാറിക്കിട്ടുന്നതാണ്. മുതിര എപ്പോഴും മിതമായ അളവിൽ കഴിക്കുക. ഒരാൾക്ക് ഒരു ദിവസത്തിൽ നൂറ് ഗ്രാമാണ് ശുപാർശ ചെയ്യുന്നത്. ഗർഭിണികളായ സ്ത്രീകളും അൾസർ പോലുള്ള കുടൽ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉള്ളവരും മുതിര കഴിക്കരുത്. അതുപോലെ തടി കുറഞ്ഞ ആളുകളും മുതിര ഒഴിവാക്കുന്നത് നല്ലതാണ്. മുളപ്പിച്ച മുതിര, കടല, പയറ് തുടങ്ങിയവ ദഹനം മെച്ചപ്പെടുത്തുകയും ടെസ്റ്റോസ്റ്റിറോൺ സപ്പോർട്ടീവ് ധാതുക്കൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്മൂത്തി, സൂപ്പ്, പുഴുക്ക്, പൊടി, പൊരിയൽ, സൂപ്പ് തുടങ്ങി വിവിധ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് മുതിര നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. മുതിര നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെ സംബന്ധിച്ചുള്ള ഈ ചെറിയ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ ആരോഗ്യകരമായ വിഷയങ്ങളെ സംബന്ധിക്കുന്ന പുതിയ വീഡിയോകൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ, ലൈക്ക്, കമൻറ്റുകൾ എന്നിവ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.